ഇന്റർനെറ്റ് കണക്ഷനുള്ള രണ്ട് മൊബൈൽ ഫോണുകൾ തമ്മിൽ എച്ച് ഡി ക്വാളിറ്റിയിൽ എച്ച് ഡി ക്വാളിറ്റിയിൽ സംസാരിക്കാൻ കഴിയുന്ന ഒരു ആപ്ലിക്കേഷനാണ്, ഒരു android ആപ്ലിക്കേഷനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. Yeecall എന്നാണ് അതിൻ്റെ പേര്. ഇത് പ്ലേ സ്റ്റോറിൽ ഫ്രീ ആയിട്ട് ലഭിക്കും. ഇത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് Yeecall എന്ന് സെർച്ച് ചെയ്യുക. Y E E call C A L L, അത് അടുപ്പിച്ച് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇടരുത്. Y E E E call എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ആദ്യം കാണാം ഈ ആപ്ലിക്കേഷനാണത്, Yeecall. ഇത് ഫ്രീ ആണ്, ഇൻസ്റ്റാൾ ചെയ്യുന്നു. ഈ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത വളരെ ക്ലിയർ ആയിട്ടുള്ള ശബ്ദത്തിൽ നമുക്ക് ഇൻ്റർനെറ്റ് കണക്ഷനുള്ള രണ്ട് ഫോണുകൾ തമ്മിൽ നമുക്ക് സംസാരിക്കാൻ സാധിക്കും. വളരെ ക്ലിയറായിട്ട് സംസാരിക്കാം. ഇത് ജി സി സി രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ ഈ വീഡിയോ തയ്യാറാക്കുന്നത് വരെയും ലഭ്യമാണ്. പ്രവാസികൾക്ക് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് നാട്ടിലേക്ക് വിളിക്കുന്നതിനും നാട്ടിൽ നിന്ന് തിരിച്ചു വിളിക്കുന്നതിനുമൊക്കെ ഈ ആപ്ലിക്കേഷൻ നമുക്ക് ഉപയോഗിക്കാം. അതിൻ്റെ എങ്ങനെയാണത് ഇൻസ്റ്റാൾ ചെയ്ത് പ്രവർത്തിപ്പിക്കുന്നത് നോക്കാം. ഓപ്പൺ ചെയ്യുന്നു. ആദ്യമായി ആദ്യം കാണുന്ന ഈ സ്ക്രീനിൽ സൈനപ്പ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ താമസിക്കുന്ന രാജ്യം ഏതാണോ അത് ആദ്യം കൊടുക്കണം. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ അവിടെ ടൈപ്പ് ചെയ്യണം. അതിനുശേഷം നമ്മൾക്ക് ഒരു പാസ്വേഡ്, ഇതിന് വേണ്ടിയിട്ടൊരു പ്രത്യേക പാസ്വേഡ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അങ്ങനെ പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം സൈനപ്പ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു വെരിഫിക്കേഷൻ കോഡ് നമുക്കിവിടെ എൻ്റർ ചെയ്യണം. അത് നമ്മൾ കൊടുത്തിരിക്കുന്ന ആ മൊബൈൽ നമ്പറിലേക്ക് ആ verification verification code S M S ആയിട്ട് ലഭിക്കും. ആ എസ് എം എസിൽ ലഭിക്കുന്ന വെരിഫിക്കേഷൻ കോഡ് നമ്മൾ ആ കാണുന്ന കോളങ്ങൾ ടൈപ്പ് ചെയ്യണം. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വെരിഫിക്കേഷൻ കോഡ് ഞാനിവിടെ ടൈപ്പ് ചെയ്യുകയാണ്. Double six one three six eight എന്ന കോഡ്. അത് ഓരോരുത്തർക്കും വ്യത്യസ്തമായ കോഡായിരിക്കും വരുന്നത്. അപ്പോൾ ആ കോഡ് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ അത് വെരിഫൈ ചെയ്തുകൊണ്ട് നമ്മുടെ പ്രൊഫൈലിലേക്ക് കടക്കുന്നു. അതിനുശേഷം ഇതുപോലെ കാണുന്ന സ്ക്രീനിൽ Facebook പ്രൊഫൈൽ ആൾറെഡി ഇമ്പോർട്ടഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ Facebook നമ്മുടെ പ്രൊഫൈൽ പിക്ചറൊക്കെ ഇതിൻ്റെ ഈ ഈ കോളിൻ്റെ പ്രൊഫൈലിലേക്ക് ഉപയോഗിക്കാൻ സാധിക്കും. Use Facebook photos display name. എന്നിട്ട് Facebook ആപ്ലിക്കേഷൻ ഈ ഈ കോൾ അതിൽ നിന്നുള്ള ഫേസ്ബുക്കിൻ്റെ പിക്ചറും നമ്മുടെ പേരും ഒക്കെ ഉപയോഗിക്കാനായിട്ട് നമുക്ക് ഓതറൈസ് ചെയ്യണം. അതിനിവിടെ ഓക്കെ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഇതുപോലെ ഫേസ്ബുക്കിലെ പ്രൊഫൈൽ പിക്ചറൊക്കെ നമ്മുടെ ഈ ഈ കോളിൻ്റെ പ്രൊഫൈൽ പിക്ചറായിട്ട് വരുന്നതായിട്ട് കാണാം. അതിനുശേഷം welcome to Yeecall എന്ന ഈ മഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. Then okay എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. Again okay. ഇപ്പോൾ ഈ കോളിൻ്റെ മെയിൻ സ്ക്രീനിലേക്ക് നമ്മളെത്തി. ഇവിടെ ഫ്രണ്ട്സ് എന്നുള്ള രണ്ടാമത്തെ ഒരു ടാബ് കാണാം, ഫ്രണ്ട്സ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫേസ്ബുക്കിൽ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ളവർ, പിന്നെ നമ്മുടെ ഫോണിലെ കോണ്ടാക്ട്സ് ആരൊക്കെ ഉണ്ടെന്നുള്ളത് ഇവിടെ കാണിക്കും. അവരെ നമുക്ക് വളരെ ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, ഫോൺ ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ട്, നമ്മൾ ഫോൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയും Yeecall ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. അപ്പോൾ ആദ്യം ഒരു പക്ഷേ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അധികം നമ്മുടെ സുഹൃത്തുക്കളാരും ഈ കോളിൽ ഉണ്ടാവണമെന്നില്ല. ഉണ്ടല്ലേ, ഇപ്പോൾ എൻ്റെ കോണ്ടാക്ട്സിൽ നിന്നും ഏതാണ്ട് ആറ് ഫ്രണ്ട്സാണ് ഇപ്പോൾ മൊത്തത്തിൽ ഇതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അധികം ഫ്രണ്ട്സ് ആദ്യം നമ്മളിത് Yeecall എന്ന് പറയുന്നത് ഒരു പുതിയ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ കോൺടാക്ട്സിലുള്ള ഒരുപാട് സുഹൃത്തുക്കൾ ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാകണമെന്നില്ല. അതുകൊണ്ട് നമുക്ക് ഈ Yeecall വേറെ നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട്, നമുക്ക് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളുമായിട്ട് ഈ Yeecall എന്ന ആപ്ലിക്കേഷൻ ഷെയർ ചെയ്ത് നമുക്ക് കൊടുക്കാം. അപ്പോൾ അവർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കോൺടാക്ട് ലിസ്റ്റിൽ അവരും വരും. ഇപ്പം ഞാൻ ഇതിനകത്തൊരു കോൺടാക്റ്റിലേക്കൊന്ന് ഫോൺ ചെയ്ത് കാണിക്കാം. അപ്പോൾ അതാണ്ട് ഞാൻ ഒരു കോൺടാക്ട്സിലേക്ക് ഫോൺ ചെയ്യുന്നു. ഇവിടെ ഫ്രീ കോൾ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ കണക്റ്റ് ആവും. അല്ലേ, രണ്ടാമത്തെ ഫോണിലേക്ക് കോൾ വരുന്നു. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ആ കോള് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പ്രത്യേകത നല്ല വോയിസ് ക്വാളിറ്റിയുണ്ട്, നല്ല എച്ച് ഡി ക്ലിയർ ക്വാളിറ്റിയിലാണ് നമുക്ക് സംസാരിക്കാൻ സാധിക്കുന്നത്. പിന്നെ വാട്സപ്പൊക്കെ പോലെ തന്നെ നമുക്കൊരു പർട്ടിക്കുലർ കോണ്ടാക്ട്സിനെ നമുക്ക് ഇതുപോലെ മെസ്സേജ് ചെയ്യാനും, അതായത് ഇവിടെ മെസ്സേജ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ നമുക്ക് മെസ്സേജ് ചെയ്യാൻ സാധിക്കും. മെസ്സേജ് അയക്കണമെങ്കിൽ മെസ്സേജ് അയക്കാം, ചിത്രങ്ങളും മറ്റൊക്കെ അറ്റാച്ച് ചെയ്യണമെങ്കിൽ ചിത്രങ്ങളൊക്കെ സെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനകത്ത് വേറൊരു പ്രത്യേകത, നമുക്ക് ഇരുപതോളം മാക്സിമം ഇരുപത് പേരോടൊപ്പം നമുക്കിതിന് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് കോൺഫറൻസ് കോൾ നടത്താൻ പറ്റും. ഒരേ സമയം ഇരുപത് പേരോടൊപ്പം നമുക്ക് സംസാരിക്കാനും നമുക്ക് ഈ Yeecall എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ സഹായിക്കും. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് ഓർക്കേണ്ടത്, ഇത് വളരെ നല്ല സ്ട്രോങ് ഇൻ്റർനെറ്റ് കണക്ഷനകത്താണ് ക്ലിയറായിട്ട് നമുക്ക് കിട്ടുന്നത്. അതായത് ഫോർ ജിയോ ത്രീ ജിയോ നെറ്റ്വർക്ക് ആയിരിക്കണം, അല്ലെങ്കിൽ വൈഫൈ നെറ്റ്വർക്ക് ആയിരിക്കണം. നെറ്റ് ഇൻ്റർനെറ്റ് കണക്ഷൻ വീക്കാണെങ്കിൽ ശബ്ദത്തിൻ്റെ ക്വാളിറ്റി മോശമാകാൻ സാധ്യതയുണ്ട്. പക്ഷേ നല്ല സ്ട്രോങ് ഇൻ്റർനെറ്റ് കണക്ഷൻ ആണെങ്കിൽ ഉറപ്പായിട്ടും നല്ല എച്ച് ഡി ക്വാളിറ്റിയിൽ നമുക്ക് സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്.